Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ഓൺലൈൻ വഴി ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതികൾ പോലീസ് പിടിയിലായി. ഓൺലൈൻ തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ കവർന്നെടുത്ത കേസിൽ മൂന്ന് പേർ ഹാർബർ പോലീസിന്റെ പിടിയിലായി. കുമ്പളം സെന്റ് ജോസഫ് ചർച്ചിന് സമീപം മിക്കനാട്ടിൽ വീട്ടിൽ നിജിൽ ലോറൻസ് ഇരുപത്തിയെട്ട്, കുമ്പളം തുണ്ടിപ്പറമ്പിൽ വീട്ടിൽ ശിവപ്രസാദ് ഇരുപത്തിയഞ്ച്, പാലക്കാട് പട്ടാമ്പി കാപ്പൂർ ഒരുവിൻപുറത്ത് വീട്ടിൽ മുഹമ്മദ് റഫീഖ് മുപ്പത്തൊന്ന് എന്നിവരെയാണ് എറണാകുളം assistant commissioner P Rajkumar, S I O J George എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. റിട്ടയർഡ് നേവൽ ജീവനക്കാരിൽ നിന്നാണ് ഇവർ വ്യാജ കമ്പനികളുടെ പേരിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച് ഓഹരി വിപണിയിൽ അമിത ലാഭം നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. ഒരു മാസം കൊണ്ട് ഒരു കോടി അറുപത് ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. താൻ കബളിപ്പിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കി ഹാർബർ പോലീസിന് പരാതി നൽകിയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. തട്ടിപ്പിന് പിന്നിൽ വൻ സംഘമുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. S I V S Anilkumar, senior civil police officer Manoj എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kochi.